കൃഷ്ണ ഗുരുവായൂരപ്പ. കൊച്ചുകുട്ടികളുണ്ട്, കണ്ണനെ ഹൃദയത്തിൽ നിറച്ചിട്ടുള്ള ആൾക്കാർ. അവരെ സംബന്ധിച്ചോളം അവരുടെ അവതാര പുരുഷനൊന്നുമല്ല കൃഷ്ണൻ, അവരുടെ സ്വന്തം കൂട്ടുകാരനാണ്. ശ്രീലകത്തിരുന്ന് നെന്മേനി ഉണ്ണി കണ്ണന് കേമായിട്ട് ഭക്ഷണം വാരിക്കൊടുത്തു. ഉപ്പുമാങ്ങയും ഉറതൈരുമുണ്ടല്ലോ, കൈപ്പയ്ക്ക കൊണ്ടാട്ടം വേണോ കൃഷ്ണ എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ മുമ്പിൽ ചമ്രം അടിച്ചിരുന്ന് ഊണ് കഴിച്ചു. ഉണ്ണി വായിൽ കൊടുത്തു. ഉണ്ണിയുടെ അച്ഛൻ വന്നപ്പോൾ പറഞ്ഞു, ഹേയ് ഭക്ഷണമൊക്കെ അകത്തിരുന്ന് കഴിച്ചിട്ട് പാത്രം പുറത്തേക്കിട്ടേക്കാ ഉണ്ണി, നേദ്യച്ചോറ് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ണി പറഞ്ഞു, എൻ്റെ കണ്ണനാ കഴിച്ചത്, ഞാനല്ലേ കൊടുത്തേന്നാ. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. കാരണം പൂജയുടെ തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ പഠിച്ച അച്ഛന് ഇത് നേരിട്ട് ഭഗവാന് കൊടുക്കാനുള്ള ആ പ്രേമുണ്ടല്ലോ, ആ വാത്സല്യം, ആ ഭക്തി, അതെന്താണെന്നറിയില്ല, തന്ത്രവും മന്ത്രമൊക്കെ അറിയുള്ളൂ. അടിക്കാൻ പുറപ്പെട്ടപ്പോൾ ഉണ്ണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനല്ല കഴിച്ചത്, കണ്ണനാണ്. പിന്നെയും അടിക്കാൻ പുറപ്പെട്ടപ്പോൾ ശ്രീലകത്തുനിന്ന് ഭഗവാൻ പറഞ്ഞു, ഉണ്ണിയെ തല്ലണ്ട, ഉണ്ടതു ഞാനാണ് ഊണ് കഴിച്ചത്. ഊണ് കഴിച്ചതിനാണ് അടിയെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ ശ്രീലകത്തേക്ക്, ഞാൻ ഇവിടെ ഉണ്ട്, ഉണ്ണിയല്ല ഉണ്ടത് എന്ന് പറഞ്ഞു. കാരണം അവിടെ പരമമായ പ്രേമമാണ് ഉണ്ടായത്. പ്രഹ്ലാദനിൽ നമുക്ക് കാണാൻ പറ്റിയ അതാണ്, ധ്രുവനിൽ കാണാൻ പറ്റിയ അതാണ്. കണ്ണൻ്റെ തിരുമുമ്പിൽ ഇത്രയധികം തിരക്കില്ലാത്തൊരു കാലത്ത് കുറേ കുട്ടികൾ ഓടിക്കൂടിയിട്ട് അവർ ഭണ്ഡാരത്തിൽ നിന്ന് മുളഞ്ഞിൽ ചുറ്റിയ ഈർക്കിൽ കൊണ്ട് കാശെടുത്തു അത്രേ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവരുടെ കൂട്ടുകാരനാണ് കൃഷ്ണൻ, അവരിൽ ഒരാളാണ്. ആ കൂട്ടുകാരിൽ ആരുടെയെങ്കിലും കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവർ കദളിപ്പഴം മേടിക്കാൻ അതിൽ നിന്ന് എടുക്കില്ല. അപ്പോൾ കാശുള്ളൊരു കൂട്ടുകാരൻ കൃഷ്ണനാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു എന്നൊക്കെ നമ്മൾ പറയും ചാലും അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ തത്വമസി അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ ഉപനിഷദ് വാക്യങ്ങൾ നമുക്കറിയാമെങ്കിലും അതിന് ജീവിതത്തിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? അതൊന്നുമില്ല. നമ്മുടെ തെറ്റുകൾ മറയ്ക്കാനാണ് പലപ്പോഴും നമ്മൾ ഈ ഉപനിഷത്തുകൾ ഉപയോഗിക്കുക. പക്ഷേ അതിൻ്റെയൊക്കെ പ്രായോഗികമായിട്ടുള്ള അവസ്ഥയായിരുന്നു ആ കുട്ടികളുടെ നിഷ്കളങ്കമായ ബാല്യത്തിൽ. അവർ കദളിപ്പഴം കൊണ്ടുവന്ന് കണ്ണനെ മുമ്പിൽ കൊണ്ടുവച്ച്, കണ്ണാ ദാ കണ്ണനുള്ളത്, ഇനി ഞങ്ങൾക്കുള്ളത് പറഞ്ഞ് ഒരു പങ്ക് കണ്ണൻ ആദ്യം കൊടുത്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. അവർ കഥ പറഞ്ഞുകൊണ്ട് പാട്ടുപാടിക്കൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് അവരുടെ കൂട്ടുകാരനായി കണ്ണനെ മാറ്റിക്കൊണ്ട് ആ കദളിപ്പഴം അവരും ഉണ്ടു, കണ്ണന് നേദിക്കുകയും ചെയ്തു. അമ്പലത്തിലെ സംഘാടകരറിഞ്ഞു, എന്താ ഇപ്പം ശിക്ഷ കൊടുക്കുക, ഓടിക്കുക, അമ്പലത്തിന് ചുറ്റും ഓട്ടപ്രദക്ഷിണായിക്കോട്ടെ. കിഴക്കേ നടക്കേന്ന് ഓടിച്ചു അത്ര 5 പേര്, ആ 5 കുട്ടികളെ. പടിഞ്ഞാറ് നടക്കിയ ആളെ നിർത്തി. അവരവിടെ വരുമ്പോൾ നടന്നു പോവുകയാണോ എന്നറിയണ്ടേ. കൃത്യമായിട്ട് എത്തിയപ്പോൾ വിളിച്ചു ചോദിച്ചു, അവിടേക്ക് കുട്ടികളൊക്കെ ഓടുണ്ടായില്ലേ? അപ്പോൾ അവർ പറഞ്ഞു 6 ഉണ്ണികളും ഓടുണ്ടായിരുന്നു. കിഴക്കേ നടക്കി വരുമ്പോൾ 5 പേരല്ലേ ഉള്ളൂ, അതെങ്ങനെ പടിഞ്ഞാറ് നടക്കി വരുമ്പോൾ 6 ആവണേ? പിന്നെ നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ്.
അവസാനം പ്രശ്നം വെച്ച് നോക്കേണ്ടി വന്നു അത്രേ. നോക്കിയപ്പോൾ പറഞ്ഞു, പഴം തിന്നതിനാണ് ഓട്ടമെങ്കിൽ ഒരു കഷ്ണം പഴം ഞാനും കഴിച്ചിരുന്നു എന്നാണ്. കാരണം അവിടെ നിഷ്കളങ്കമായ ഭക്തിയാണ്. ഈ നിഷ്കളങ്ക ഭക്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. കണ്ണനെ കൂട്ടുകാരനായിട്ടോ ഏട്ടനായിട്ടോ അല്ലെ എങ്ങനെ വേണമെങ്കിൽ കാണാം ഭഗവാനെ. പക്ഷെ ആ കാഴ്ചയിൽ നിഷ്കളങ്കമായ ഭക്തി ഉണ്ടാവണം. നമ്മുടെ ഓരോ വാക്കും ഭഗവാന്റെ മന്ത്രമാവാൻ, നമ്മുടെ ഓരോ പദചലനവും ഭഗവാനുള്ള പ്രദക്ഷിണമാവാൻ, നമ്മുടെ മനസ്സ് മുഴുവൻ ഈ കൃഷ്ണൻ നിറയണം. ആ കൃഷ്ണാഷ്ടമിക്ക്, ആ കൃഷ്ണ വസന്തത്തിന്, ആ ഗോപികാ വസന്തത്തിന് ഈ വൃന്ദാവന നായകനായ ഭഗവാന്റെ പാദങ്ങളിൽ അനന്ത അനന്തകോടി പ്രണാമം. കൃഷ്ണ.